ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയതും അതുപോലെ തന്നെ ടേസ്റ്റിയുമായിട്ടുള്ള ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നത്. അപ്പോൾ നമുക്കിത് ചോറിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കൂട്ടാൻ പറ്റിയ ഒരു വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ്. അതായത് മത്തനും കടലയും കൂടെ വെച്ചുകൊണ്ടുള്ള ഒരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നത്. അപ്പം നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കടല തലേന്ന് തന്നെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴുകി വാരി കുക്കറിലേക്കിട്ട് അതിലേക്ക് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് ഒരു 5 വിസിലടിക്കാൻ വേണ്ടി സ്റ്റൗവിലേക്ക് വെക്കുക. അതൊന്ന് വിസിലടിച്ച് വരുമ്പോഴത്തേനും നമ്മളെ മത്തൻ തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായി കട്ട് ചെയ്ത് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെ കടലയൊന്ന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മളെ മത്തനും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പം മത്തൻ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നീട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുരുമുളക് പൊടി കൂടുതലിട്ടിട്ട് മുളക് പൊടി കുറച്ചിട്ട് കൊടുത്താൽ മതി. കുരുമുളക് പൊടി കൂടുതൽ ഇട്ട് കൊടുക്കുമ്പോഴാണ് ഈ കറിയുടെ ഒരു ടേസ്റ്റ് കൂടി വരുന്നത്. അപ്പം പിന്നീട് നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് നമ്മൾ ഇതിനെ ഒരൊറ്റ വിസിലടിക്കുക മാറ്റുക. ഒറ്റ വിസിൽ മാത്രമേ അടിക്കാതെ മത്തൻ പെട്ടെന്ന് ഉടഞ്ഞു പോകും. അപ്പം ഒന്ന് വിസിലടിച്ച് വരുന്ന സമയത്തേക്കും നമ്മൾക്ക് ഇതിന് അരപ്പിനുള്ള സാധനങ്ങളൊക്കെ തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ അര ടീസ്പൂൺ ചെറിയ ജീരകവും 2 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ചതച്ചെടുക്കുക മാത്രമേ ചെയ്യാതെ നന്നായിട്ട് അരച്ചെടുക്കുകയൊന്നും വേണ്ട. അപ്പം അങ്ങനെ ചതച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോഴത്തേന് നമ്മളെ കറിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മളെ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇതിനെ ഒന്ന് നന്നായിട്ട് കുക്ക് ചെയ്യാൻ വേണ്ടി വെക്കുക. നമ്മുടെ അരപ്പിന്റെ പച്ചപ്പൊക്കെ മാറി നമ്മളെ കറിയിലേക്ക് അരപ്പൊക്കെ ഒന്ന് നന്നായിട്ട് പിടിച്ച് വരുന്നവരെ ഒന്ന് സ്റ്റൗവിൽ വെച്ച് നന്നായിട്ട് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചുകൊണ്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പം നമ്മുടെ കറിയൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് ഉണ്ടോ. അപ്പം അതിലേക്ക് കുറച്ച് കറിവേപ്പും കൂടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, നിർബന്ധമൊന്നുമില്ല, പിന്നീട് ഇട്ട് കൊടുത്താലും മതി. അപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം അതിന്റെ താളിപ്പിനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് സ്റ്റൗവിലേക്ക് കടായി വെച്ച് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ച് 2 വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുക. പിന്നീട് നമ്മൾ ഇതിലേക്ക് കുറച്ചധികം തന്നെ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ അരപ്പിന് കുറച്ച് തേങ്ങ മാത്രമേ എടുക്കണ്ടൂ, കൂടുതലായിട്ട് തേങ്ങ വറുത്തിട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ കൂടുതൽ തേങ്ങ വറുത്തിടുമ്പോഴാണ് നമ്മുടെ ആ കറിയുടെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. അപ്പം നമ്മളെ കറിയിലേക്ക് നമ്മളെ താളിപ്പും കൂടെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യുക. അപ്പം നമ്മുടെ നല്ല മത്തനും കടലയും കൊണ്ടുള്ള ഒരു ഒഴിച്ചു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചോറിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു നല്ലൊരു റെസിപ്പിയാണ്. അപ്പം എല്ലാവർക്കും അറിയായിരിക്കും ഇത് തയ്യാറാക്കാൻ, പക്ഷെ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് കൂടി ഗുണകരമായിക്കോട്ടെ എന്ന് കരുതിയാണ് ഈ ഒരു റെസിപ്പി ഇട്ടത്. അപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. അതുപോലെ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ഗുഡ് ബൈ.